ഇസ്രയേലിലേക്കുള്ള ആയുധ വിൽപ്പന നിർത്താനൊരുങ്ങി Canada. ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി അവതരിപ്പിച്ച പാർലമെന്ററി പ്രമേയത്തെ തുടർന്നാണ് തീരുമാനം. പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ഗാസയിലെ സാധാരണക്കാരെ സംരക്ഷിക്കാൻ വേണ്ട നടപടിയെടുക്കുന്നതിൽ പരാജയപ്പെട്ടതായി എൻ ഡി പി ചൂണ്ടിക്കാട്ടി. ലിബറലുകൾ, ബ്ലോക്ക് ക്യൂബക്കോയിസ്, ഗ്രീൻ പാർട്ടി എന്നിവരുടെ പിന്തുണയോടെ പാസായ പ്രമേയം പ്രകാരം പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാൻ എൻ ഡി പി ആവശ്യപ്പെട്ടു. ലിബറലുകളും എൻ ഡി പിയും തമ്മിലുള്ള കരാറിനെ തുടർന്ന് നടന്ന വോട്ടെടുപ്പ് വിജയകരമാവുകയായിരുന്നു. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ എൻ ഡി പി സർക്കാരിനോട് മുമ്പും ആവശ്യപ്പെട്ടിരുന്നു. പലസ്തീന് അനുകൂലമായി നടന്ന വോട്ടെടുപ്പിനെ കാനഡയിലെ ജൂത സംഘടനാ ഏജൻസി കുറ്റപ്പെടുത്തി. ഇസ്രയേലിന് ആയുധ കയറ്റുമതി പെർമിറ്റ് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണെങ്കിലും അപേക്ഷകൾ കേസുകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുകയാണെന്ന് canada പറഞ്ഞിരുന്നു. ട്രൂഡോ ഇസ്രയേലിന്റെ പ്രതിരോധ അവകാശത്തെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും ഒക്ടോബർ ഏഴിന് തുടങ്ങിയ ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ ആക്രമണത്തെ അദ്ദേഹം വിമർശിച്ചു. അതിനിടെ ഗാസയിലെ ഇസ്രയേൽ ആക്രമണം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ ദോഹയിൽ ആരംഭിച്ച പുതിയ ഘട്ട ചർച്ചകൾ ഫലം കാണുമെന്ന് പ്രതീക്ഷ പ്രകടിപ്പിച്ച് ഖത്തർ. വിവിധ കക്ഷികൾ പങ്കെടുക്കുന്ന ചർച്ചകൾ പുരോഗമിക്കുന്നതായും ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാജിദ് അൽ അൻസാരി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. റഫയ്ക്ക് നേരെ ആക്രമണമുണ്ടായാൽ അത് ചർച്ചയെ ബാധിക്കുമെന്നും ഖത്തർ മുന്നറിയിപ്പ് നൽകി. രൂക്ഷ ഭക്ഷ്യക്ഷാമം നേരിടുന്ന ഗാസയിലേക്ക് മാനുഷിക സഹായങ്ങൾ എത്തിക്കുന്നതിനും വെടിനിർത്തലിന് ഊന്നൽ നൽകിയാണ് ദോഹയിൽ ചർച്ചകൾ പുരോഗമിക്കുന്നതെന്നും വാരാന്ത്യ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചു. ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും ഫലത്തെക്കുറിച്ച് ഇപ്പോൾ പ്രവചിക്കാനാവില്ലെന്നും പറഞ്ഞ അദ്ദേഹം പ്രധാന കക്ഷി എന്ന നിലയിൽ ഖത്തറിന് ശുഭപ്രതീക്ഷയുണ്ടെന്ന് വ്യക്തമാക്കി. കഴിഞ്ഞ ആഴ്ചയിൽ നിന്നും ചർച്ചകളിൽ നേരിയ പുരോഗതിയുണ്ട്. അതേസമയം സമയപരിധി വെച്ചില്ല. എന്നാൽ റഫയ്ക്ക് നേരെ ആക്രമണമുണ്ടായാൽ അത് വലിയ പ്രത്യാഘാതങ്ങളുണ്ടാക്കും. യുദ്ധം അവസാനിപ്പിക്കൽ ലക്ഷ്യമാണെങ്കിലും നിലവിലെ ശ്രമങ്ങൾ താൽക്കാലിക വെടിനിർത്തലും മാനുഷിക സഹായം വേഗത്തിൽ ലഭ്യമാക്കുന്നതിനുമാണെന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് വ്യക്തമാക്കി. ഗാസയിൽ ആശുപത്രികളും ആംബുലൻസുകളും അടക്കമുള്ള ആരോഗ്യ സംരക്ഷണ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ നാനൂറ്റിപ്പത്ത് തവണ ആക്രമണം അഴിച്ചുവിട്ടതായി ലോകാരോഗ്യ സംഘടനയും പറഞ്ഞു. ഒക്ടോബർ ഏഴ് മുതൽ നടത്തിയ ആക്രമണങ്ങളുടെ കണക്കാണ് ലോകാരോഗ്യ സംഘടന പുറത്തുവിട്ടത്. ആരോഗ്യ സംരക്ഷണ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണങ്ങളിൽ അറുന്നൂറ്റി എൺപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടു, തൊള്ളായിരത്തി രണ്ട് പേർക്ക് പരിക്കേറ്റു, നൂറ്റിനാല് ആംബുലൻസുകൾ തകർത്തുവെന്നും ഡബ്ല്യു എച്ച് ഒ എക്സിൽ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറഞ്ഞു. gaza സിറ്റിയിലാണ് നാൽപ്പത് ശതമാനം ആക്രമണങ്ങളും അരങ്ങേറിയത്. ഇരുപത്തിമൂന്ന് ശതമാനം വടക്കൻ ഗാസയിലും ഇരുപത്തിയെട്ട് ശതമാനം തെക്ക് can യൂനിസിലും ആക്രമിക്കപ്പെട്ടു. ആരോഗ്യ സംരക്ഷണ കേന്ദ്രങ്ങൾ ഒരിക്കലും യുദ്ധത്തിൽ ആക്രമിക്കപ്പെടരുത്. അന്താരാഷ്ട്ര നിയമങ്ങളെ മാനിക്കണമെന്നും സാധാരണക്കാരെയും ആരോഗ്യ സംരക്ഷണ കേന്ദ്രങ്ങളെയും സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെടുന്നു ലോകാരോഗ്യ സംഘടന പ്രസ്താവനയിൽ പറഞ്ഞു. ഗാസയിൽ സഹായമെത്തിക്കുന്നത് പോലും ഇസ്രയേൽ മുടക്കുന്നത് യുദ്ധക്കുറ്റമാണെന്ന് യു എൻ. ഭക്ഷണം ഉൾപ്പെടെ അവശ്യ സഹായം നിഷേധിക്കപ്പെടുന്ന ഗാസയിലെ ലക്ഷങ്ങൾ ഏറ്റവും കടുത്ത പട്ടിണിയാണ് അനുഭവിക്കുന്നതെന്നും പട്ടിണിക്കിടയിൽ യുദ്ധരീതിയായി സ്വീകരിക്കുകയെന്ന യുദ്ധക്കുറ്റമാണ് അരങ്ങേറുന്നതെന്നും യു എൻ മനുഷ്യാവകാശ ഹൈക്കമ്മീഷണർ വോൾക്കർ ടർക്ക് പറഞ്ഞു. വടക്കൻ ഗാസയിലെ മൂന്ന് ലക്ഷം പലസ്തീനുകളാണ് ഏറ്റവും കൊടിയ ഭക്ഷ്യക്ഷാമത്തിന്റെ പിടിയിൽ കഴിയുന്നത്. ഇവിടേക്ക് സഹായ ട്രക്കുകൾ ഇസ്രയേൽ മുടക്കുന്നത് തുടർക്കഥയാവുകയാണ്. ഗാസയിൽ ഭക്ഷണമെത്തിക്കാൻ അടിയന്തര വെടിനിർത്തൽ നടപ്പാക്കണമെന്ന് U N secretary general Antonio Guterres ആവശ്യപ്പെട്ടു. അതിനിടെ ഇസ്രയേലിന് ആയുധ വിതരണം നിർത്താൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം Oxfam America, Human Rights Watch എന്നിവ ബൈഡൻ ഭരണകൂടത്തിന് കത്തയച്ചു. എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളടക്കം അത്യാധുനിക ആയുധങ്ങൾ പുതിയതായി നൽകുന്ന മുന്നൂറ്റി അൻപത് കോടി ഡോളറിന്റെ ഏറ്റവും പുതിയ പാക്കേജ് അനുമതിക്കായി കോൺഗ്രസിന് മുമ്പിൽ വെക്കാനിരിക്കെയാണ് ആവശ്യം. നിരവധി രാജ്യങ്ങൾ ഇസ്രയേലിന് ആയുധ കയറ്റുമതി അടുത്തിടെ നിർത്തിവച്ചിട്ടുമുണ്ട്. ചൊവ്വാഴ്ച കാനഡയും ആയുധ കയറ്റുമതി നിർത്തുന്നതായി പ്രഖ്യാപിച്ചിരുന്നു. News desk Keralakaumudi.